ആടുണ്ട് മഞ്ഞ karachi.
ഇപ്പൊ ഏതാ വത്തക്ക കഴിക്കാൻ പോവുകയാണ്.
3500.
രണ്ട് തായ്പ പോയി.
അതാ നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും വരി, എല്ലാവരും വരി, ഞങ്ങളെ കൂടെ കഴിക്കേ, ഞങ്ങളൊരു സ്നേഹം അല്ല.
നമ്മള്
അതിന്റെ പറ
അതിന്റെ
വത്തക്ക എന്ത് വത്തക്കയാ?
karachi.
karachi. വത്തക്കേന്റെ പേരെന്താ?
karachi എന്ന് പറയും. ഇവിടെ.
ഇതൊക്കെ ഏതാ? കറാച്ചിയാ? karachi വത്തക്ക. സാധാ വത്തക്കയോ? ആ, ഇതാ മറ്റേതാ മലേ, വലുത് വലുത്.
ആടുണ്ട് തോന്നുന്നു.
മറ്റേ എപ്പോഴും വാങ്ങുന്നതല്ലേ?
മഞ്ഞ ആടുണ്ട് മഞ്ഞ.
മഞ്ഞ അതിന് ടേസ്റ്റ് ഉണ്ടാവുമോ?
ഓ, നല്ല ടേസ്റ്റാ.
ഇതിപ്പോ ഏതാ?
karachi.
karachi.
ഒരു karachi വേണോ ഒരു മഞ്ഞയും വേണോ?
അല്ല, ഒക്കെ ഇവിടുന്ന് കഴിച്ചാ പോരെ?
അവിടെ നോക്കിയാലേ
മഞ്ഞ ആടുന്ന് വാങ്ങിച്ചോളൂ, മഞ്ഞ ഇവിടെ അല്ല.
നിങ്ങളെ നമ്പർ കണ്ടിരുന്നപ്പോൾ പൈസ വെച്ചിട്ടായിരുന്നു.
വണ്ടി എവിടെയല്ല നോക്കില്ല.
നിങ്ങളെന്നാ ഒരു ചെറുതെങ്ങാനും എടുത്തിട്ടില്ല, നമുക്ക് കഴിക്കാൻ മാത്രം പോരെ ഇപ്പോൾ അവിടുന്ന്?
അതാ അതുപോലെ
ചെറുതെടുത്താലേ ഇത് ഉണ്ടാവില്ല.
ഓ ആ
ഓർക്ക് കഴിക്കാനാ.
എടുക്കുമ്പോ അല്ലേ,
ഉള്ളിൽ കുറച്ചൊരു മധുരമുള്ളേ.
ഓ എന്നാ അത് മതി.
അതാണ് വലുതിന് ഉണ്ടാവും.
എന്നാ ഇതും പിന്നെ ഒരു മഞ്ഞ എടുത്തോളി. ഞാൻ അവിടെ നിന്ന് തൂക്കിയിട്ട് നമുക്ക് അവിടെ നിന്ന് വെട്ടാം. നിങ്ങളെന്നാ എടുത്ത് വരൂലേ?
ഓ, ഫോട്ടോ എടുത്ത് പോകാ.
karachi ഞാൻ തീരെ അങ്ങനെ ലൈവായിട്ട് കഴിക്കുന്നത്, ലൈവായിട്ട് ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. ഗൈസ്, ഞങ്ങൾ വത്തക്ക കഴിക്കാൻ പോവുകയാണ്. ഏതൊക്കെ ടൈപ്പാ അമലെ? കുറേ ഉണ്ട് കേട്ടോ അവിടെ കൃഷി. മത്തനുണ്ട്, പയറുണ്ട്, ചീരുണ്ട്, വെള്ളരിയുണ്ട്. ഇതിപ്പോൾ മഞ്ഞ വത്തക്കല്ലേ?
മഞ്ഞ 500.
3 3500.
3500.
ഓക്കെ.
ഓക്കെ.
മറ്റേ ഓൾറെഡി തൂക്കിയാണ്.
ഇത്
2 സംതിങ് അല്ലേ?
2.20.
2.20.
2 കിലോ. 2 കിലോ.
അപ്പോൾ രണ്ടുകൂടി രണ്ടും.
3500 രണ്ടും.
രണ്ടും. ആ ആ
ഇത് വേറാന്ന്, അത് വേറാന്ന്.
ആ
ആ ആ
ഓ
ഇത് കൂടി 2 കിലോ ഉണ്ട്.
ഓ
karachi
ആ, അത് 60 റുപ്യ.
60 70.
അല്ല, 70 റുപ്യ. 70 റുപ്യ.
ഇത്
70
ഇത് 3.5 കിലോ അല്ലേ?
ആ
3 12 140 റുപ്യ.
140.
140.
140 രൂപ.
140 70
ആ
300 200.
210.
കത്തി വേണോ?
ആ കത്തി ഒന്ന് മുറിച്ച് തരി.
ആ കത്തി പിടിക്ക്
ഇപ്പോൾ ഗൈസ് ഞങ്ങളിതാ അപ്പോൾ വത്തൊക്കെ മുറിച്ച് കഴിക്കാൻ പോവുകയാണ്. ഇതിനേക്ക് ടേസ്റ്റ് കൂടുതലുണ്ടാകുക
മാമേറ്റേ.
karachi ഇതിനായി.
കറാച്ചിക്കോ? karachi
2210 ഇല്ലല്ലോ.
ഇല്ല ഇല്ല,
ഇല്ലല്ല.
എനിക്ക് സംശയം 2210 എൻ്റെ പൈസ ഇല്ല, ഇപ്പൊ ഇല്ലല്ലോ.
ഏയ് അത്രയൊന്നും പോകാനില്ല.
ഏയ്
ഞാൻ 12.
അവിടെ പേടിക്കണ്ട.
അല്ല, 210.
എന്തിവാ
വത്തക്ക സന്ദീപ് ഒരു രണ്ട് വാക്ക് പറ വത്തക്കേനെ പറ്റി.
ഒരു പാട്ടും പാട്ടു.
അതല്ല, അത് കട്ടിത്തോ, അത് കട്ടിയതോ.
ഏ രണ്ട് മുറിച്ചോളി.
മഞ്ഞ മഞ്ഞ അല്ല, മഞ്ഞ പോയി
അല്ല, അത് വേണമെങ്കിൽ ഒന്ന് അല്ല,
കേഴ്.
കഴിയൊന്നും വേണ്ടേ?
പുറന്തോട് വേണമെങ്കിൽ ഒന്ന് കഴിക്കാൽ.
ഏയ്
അതിലൊന്നുമില്ല,
ഏയ് ആന്ന് വേണ്ട, മൂപ്പര് കട്ട് ചെയ്തോട്ടെ.
കഴിയട്ടെ.
പൊട്ടി താഴെ പോയിട്ടോ.
നമ്മളെ കയ്യിൽ നിന്ന് അങ്ങനെ വീണിട്ട് ഞങ്ങളത് മുറിച്ചു തന്നോളി.
വീണോട്
ആ അവിടെ
4 5 പീസായിക്കോളി, നമുക്ക് എല്ലാവരും കൂടി കഴിക്കാം. എന്നാ ഞാനിപ്പം കൂടുതൽ ഞങ്ങൾ
മാറുന്ന പ്രശ്നമല്ല, നമ്മള് പിന്നെ
അങ്ങനെയൊന്നുമില്ലേ നമുക്ക്.
അതിനെ കൊണ്ട്
ഹാപ്പി ബർത്ത്ഡേ പറയട്ടെ.
അവിടെ മുറിച്ചിട്ട് വേണ്ട.
പിറന്നാൾ അന്ന് ഹാപ്പി ബർത്ത്ഡേ എല്ലാവരും പറഞ്ഞാൽ ഹാപ്പി ബർത്ത്ഡേ ടു you.
ഞാൻ പറഞ്ഞു കത്തി വെക്കുമ്പോഴത്തേക്ക് പൊട്ടും സാധനം, പൊട്ടി താഴെ പോകും. കയ്യിൽ വെച്ച് മുറിച്ചാലേ,
മഞ്ഞ വത്തക്ക
ആ തെറിച്ചു, അതാണ്.
നിങ്ങൾ കയ്യിൽ വെച്ച് മുറിച്ചാൽ ഇപ്പൊ രണ്ടും താഴെ പോവുകയാണ്.
നായിക്കുമില്ല നരിക്കുമില്ല ഉണ്ടാക്കി. ഉണ്ട് മധുരമുണ്ടോ?
ഇതുപോലെ അവരല്ലേ
നല്ല മധുരമുണ്ട്.
ആ കട്ടായി, കട്ട് ചെയ്ത് കൊടുക്കും അവിടെ.
തൊടുമ്പോഴത്തേക്ക് ഇതായി പോകുന്നുണ്ടല്ലോ.
ആ കട്ട് ചെയ്ത്, കട്ട് ചെയ്ത്, കട്ട് ചെയ്ത്.
നിങ്ങളെടുത്തോളേ, എടുത്തോളേ,
ഒരു ചെറിയ പ്രശ്നം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
നിങ്ങളൊക്കെ എടുത്തല്ലേ.
നിങ്ങൾ
ഇതല്ലേ ഞാൻ പച്ച പറഞ്ഞേ, അതേ.
എടാ മഞ്ഞ കളർ വത്തക്ക ഫസ്റ്റ് ടൈം
തൊടുമ്പോഴത്തേക്ക് തന്നെ
നല്ല
അതാ പറഞ്ഞ നിങ്ങൾ അങ്ങനെ കട്ട് ചെയ്താൽ
ഗൈസ്. മഞ്ഞ കളർ വത്തക്ക നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മധുരമുണ്ട്, അടിപൊളി, ഒന്നും പറയാനില്ല. എടാ എല്ലാവരും കഷ്ണാക്ക്, എല്ലാവരും എടുക്ക്, എല്ലാവരും എടുക്ക്. നിങ്ങളെന്താ ഞങ്ങളെ സാധനങ്ങൾ കഴിക്കല്ലേ?
ഞങ്ങൾ അതുകൊണ്ടല്ല.
ഓ കഴിക്കൂ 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 കഴിക്കൂ.
എന്താ ഒരു ഞങ്ങളൊരു സന്തോഷത്തിനല്ലേ ഇരുന്ന്?
ഇല്ല, അത് വിഷയമുണ്ടാക്കല്ല.
ആ കുഴപ്പമില്ല, നിങ്ങൾ കഴിക്ക്.
ഞാനൊക്കെ ഞാക്കിന്റെ ഫസ്റ്റ് സാമ്പിൾ നോക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത്?
എല്ലാവരും വരി, എല്ലാവരും വരി, എല്ലാവരും വരി, എല്ലാവരും ഒന്ന് കഴിക്കുക, ഞങ്ങളെ കൂടെ കഴിക്കേ, ഞങ്ങളൊരു സ്നേഹമോ.
എടേ എടേ
വരി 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 വരി.
എവരിബഡി.
അല്ലേടാ
നല്ല ടേസ്റ്റ് ഉണ്ട്.
പൈസ
ചേച്ചി എടുക്ക് എടുക്ക് എടുക്ക്, നിങ്ങളെടുക്കേ.
ഇതാ മാവട്ടാ, ആ കട്ട് ചെയ്ത് ആ കഷ്ണം അത് വേണമെങ്കിൽ.
ഇതൊക്കെ എനിക്കാടെ വെച്ചിട്ടില്ലെങ്കിൽ
കട്ട് ചെയ്യണോ? ബാക്കി കട്ട് ചെയ്യണോ?
ഓ മറ്റേ
എല്ലാം കട്ട് ചെയ്ത് വെച്ചോളി.
ഈ നാളെ
മറ്റേ നോക്കണ്ടേ, karachi നോക്കണ്ടേ?
നേരെ മറ്റന്നാളെ തനി സ്വഭാവം
വേണ്ട, നല്ല മധുരമല്ലേ?
ആ മധുരമുണ്ട്.
മറ്റേ കണ്ടോ മധുരമല്ലേ? നോലെ
അല്ലേ? അവട്ടാ
ഇതെന്താ വത്തക്കയാ? ഇതിൻ്റെ പേരെന്താ?
ഏത് അതൊന്നും യെല്ലോ ഹൈബ്രിഡ് ഇതാണ്.
യെല്ലോ വത്തക്ക. ആ ഓക്കെ ഓക്കെ. ഞാൻ ആദ്യം കേട്ടോ മഞ്ഞ കാണുന്നത്, ഫസ്റ്റ് ടൈം കാണുന്നത്. ശിനോ
ടൈമാണ് കഴിക്കുന്നത്.
എങ്ങനെയുണ്ട്? നല്ല ടേസ്റ്റ് ഇല്ലേ?
ഡിഫറെന്റ് ടേസ്റ്റ്.
അതാ ഹിന്ദി എന്നല്ലേ പറഞ്ഞേ?
ഇല്ല, കന്നഡ പറഞ്ഞേ.
കന്നഡയാ? ഏതോ കന്നഡ പടം കണ്ടിട്ടുണ്ടാവും. ഒരു കന്നഡയിൽ എന്നോട് ഡയലോഗ് അടിക്കുക. ഒരു രക്ഷയില്ല കേട്ടോ,
6 മാസം ബാംഗ്ലൂരിൽ നിന്ന് കന്നഡ അറിയണം.
ഒരു രക്ഷയില്ല കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ?
ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതാമലെ karachi അശ്വിനെ, karachi മുറിക്കുന്നു.
നിങ്ങളൊന്നും കഴിച്ചില്ലല്ലോ?
ഞാൻ കഴിച്ചു.
കഴിച്ചോ? ഇല്ല, ഉള്ള പറ. കഴിച്ചോ?
കഴിച്ചോ കഴിച്ചോ. അത് കഴിച്ചോ.
അന്ന് ഇതുപോലെ തന്നെ പീസായിക്കോളെ. എന്താ അഭിപ്രായം? എന്താ അഭിപ്രായം?
ചേട്ടാ, ഇതിന് സീസൺ ഉണ്ടോ?
എങ്ങനെയുണ്ട്? നേരത്തെ ഡയലോഗ് അടിച്ചിക്കില്ലേ എൻ്റെ മോനെ.
പറ്റൂലല്ലോ. നമ്മൾ സീസണിൽ ഉണ്ടാക്കാൻ ഇല്ല.
ഇതെല്ലാം കൊല്ലം ഉണ്ടാക്കലുണ്ട്.
ഈ വെറൈറ്റി ഞാൻ വേറെ സ്ഥലത്ത്
രക്ഷയില്ല, അടിപൊളി സാധനം.
മഞ്ഞല്ലേ?
അത് ഇവിടെ കിട്ടൂല.
ചേച്ചി വത്ത കിട്ടിയതാ?
കിലോ എന്ന് പറയുമ്പോൾ മഞ്ഞക്ക് കൂടുതലാവില്ലേ?
ചേച്ചിയെ വത്ത കിട്ടിയതാ?
അതിന് വില ഭയങ്കര വില.
ആ ആ
എട്ടിനും കോട്ടിക്ക് വില ജാസ്തിയാ രണ്ടിനും.
ആ
അവിടെ വാങ്ങാൻ കിട്ടൂല.
ചില വണ്ടിയിലൊക്കെ കാണാം മഞ്ഞ.
മഞ്ഞ എടുത്തോളി.
വണ്ടി മഞ്ഞ മറ്റേ അത് karachi ടൈപ്പാ കാണുക, പുറമെ മഞ്ഞായിട്ടുള്ളേ അതാ കാണുക.
ആ ആ ആ ആ പുറത്ത് മഞ്ഞളാ, വെള്ളരി മാല.
ഇത് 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 കിട്ടൂല, ഈ സാധനം കിട്ടൂല.
ആ ആ ആ
ഇത്
അത് തിന്നിട്ടാണോ?
ഏത്?
മഞ്ഞൊക്കെ മധുരം. മഞ്ഞൊക്കെ മധുരം, മഞ്ഞൊക്കെ മധുരം.
മഞ്ഞക്ക തരോ?
അതിന്റെ വ്യത്യാസം വേറെ, അത് വേറാന്ന്.
ആ
karachi വത്തക്ക എങ്ങനെയുണ്ട് അഭിപ്രായത്തിൽ?
മഞ്ഞയാണ് മധുരം കൂടുതൽ.
മഞ്ഞക്കാ? മഞ്ഞക്കാ മധുരം കൂടുതൽ. മഞ്ഞക്ക കൊടുക്കാത്ത ടേസ്റ്റ് അല്ലേ?
തന്നെ മഞ്ഞ കൊണ്ടുപോയി കഴിഞ്ഞാൽ
മഞ്ഞയാണ്.
ഫസ്റ്റ് ഇത് തിന്നിട്ടായിരിക്കും അല്ലേ? മഞ്ഞ ഫസ്റ്റ് മഞ്ഞ കഴിച്ചിട്ടാണോ ഇതിന് ടേസ്റ്റ് ഇല്ലാത്ത?
മഞ്ഞക്കാണ് രസം.
ആ
വേറെ ഒരു ഇതുമില്ല, വേറൊരു കെമിക്കലോ കാര്യങ്ങളോ ഒരു സാധനവും ഇല്ല ഇതിൻ്റെ അകത്ത്.
ആ ആ
ചുവപ്പ് വത്തക്ക, മഞ്ഞ വത്തക്ക, ഏതാ സജസ്റ്റ് ചെയ്യുക?
മഞ്ഞ.
ഏതാ ഏതാ?
മഞ്ഞ.
എല്ലാവരും മഞ്ഞ കളർ വത്തക്കയാണ് സജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ എന്തുകൊണ്ടും മഞ്ഞയാണ് നല്ലത്. ഓക്കെ അമല വൈൻ്റെ പറ.
വൈൻഡപ്പ്.
എന്തേ വൈൻ്റെ പറ. ഓക്കെ സലാം പറ
സലാം.
ഗൈസ്. ഓക്കെ.